കൃഷ്ണപുരം കുറ്റിയിൽ കോവിലകം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ പാട്ടും പന്തീരായിരവും ചടങ്ങിന് തുടക്കമായി. 2 ദിവസങ്ങളിലായിട്ടാണ് ചടങ്ങ് നടക്കുന്നത്.
കൃഷ്ണപുരം കുറ്റിയിൽ കോവിലകം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ പാട്ടും പന്തീരായിരവും ചടങ്ങ് നടക്കും. 2 ദിവസങ്ങളിലായാണ് ചടങ്ങ് നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, ഗണപതി ഹോമം, കിരാതസൂനു സഹസ്രനാമാർച്ചന, നടക്കൽ പറ, ഉച്ചപൂജ, കൂറയിടൽ, ഉച്ചപ്പാട്ട് ചടങ്ങ്, കേളി, കളം ദർശനം, ദീപാരാധന, നാദലയ തരംഗ്, വേട്ടയ്ക്കൊരുമകൻ പാട്ട് എന്നിവ നടന്നു. ശനിയാഴ്ച നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, ഗണപതി ഹോമം, ഉച്ചപൂജ, തായമ്പക, കളം ദർശനം, ദീപാരാധന, തിരുവാതിരകളി, വേട്ടയ്ക്കൊരുമകൻ പാട്ട് എന്നിവ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്ര കാര്യദർശിയും പ്രസിഡന്റുമായ AR Girish Varma, secretary Anilkumar AU തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. ഇലവുങ്കൽ കീപ്പള്ളി ഇല്ലത്ത് ശ്രീകുമാരൻ നമ്പൂതിരി, മേൽശാന്തി ദീപക് നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. CD Net News, Kayamkulam.